ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും Sheejas വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു റവ ഉപ്പുമാവ് ഉണ്ടാക്കുവാണേ. അപ്പം അതിന് ഞാൻ റവ വറുക്കുക. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് വറുത്ത കടയിൽ നിന്ന് വറുത്ത റവയാണ് കേട്ടോ, ലൂസല്ല. അപ്പം ഞാൻ ഏത് റവയായാലും ഞാൻ വറുത്തിട്ടേ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഉപ്പുമാവ് അങ്ങ് കട്ട പിടിക്കും. അവർ ചുമ്മാ ഒന്ന് മൂപ്പിക്കത്തേ ഉള്ളൂ, ചെറുതായിട്ട്. മൂപ്പിക്കാതെ എടുത്തു കഴിഞ്ഞാൽ അങ്ങ് കട്ട പിടിക്കും. അപ്പോൾ റവ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ഇഞ്ചി ഇച്ചിരി ഏറെ വേണം കേട്ടോ, ഇഞ്ചി ഇച്ചിരി കൂടുതൽ ഞാൻ എടുക്കും. അപ്പോൾ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് അങ്ങനെ ഇടുന്നതെന്ന് വെച്ചിട്ട് പറക്കി കളയാനുള്ള സൗകര്യത്തിനാണ് അങ്ങനെ ഇടുന്നത്. അപ്പോൾ തേങ്ങ കൂടെ വേണം. അപ്പം ഞാൻ തേങ്ങ കൂടെ എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടേ. ആ ചീനിച്ചട്ടിയിൽ തന്നെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം കത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങായും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഞാൻ കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇതൊരു നാടൻ ഉപ്പുമാവാണ് കേട്ടോ, അല്ലാതെ അല്ലാതെ വേറൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. അപ്പം ഇതൊരു നാടൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കടുവും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ കടുവെല്ലാം പൊട്ടുവാണ്. കടുവെല്ലാം പൊട്ടി തീർന്ന് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതുകൂടെ ഇട്ട് കൊടുക്കാവേ. ഇത് കൈ ഒഴിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അപ്പം മൂന്നാല് അണ്ടിപ്പരിപ്പ് അരിഞ്ഞതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി കരിയാപ്പല വഴന്ന് വന്നിട്ടുണ്ട് എല്ലാമേ. അപ്പം ഞാൻ റവ അളന്നിടുന്ന ഈ ഒരു ഗ്ലാസ്സിനാണ്. അപ്പം ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് റവയാണ് ഞാൻ ഇടുന്നത്. അപ്പം തന്നെ അതിൻ്റെ കൂടെ രണ്ട് ഗ്ലാസ് റവയാകുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളവും അത് തന്നെ ഒഴിക്കണം കേട്ടോ. റവ എടുക്കുന്ന ഏത് ഗ്ലാസ്സിലാണോ ഏത് പാത്രത്തിലാണോ അതേ തന്നെ നമ്മൾ വെള്ളവും കൂടെ ഒഴി അളന്നൊഴിക്കണം. അപ്പം ഞാൻ ഇവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
അപ്പം ഈ ഒരളവിനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസും പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ ആകുമ്പം നമുക്ക് ഇച്ചിരി നന്നായിട്ട് റവ വെന്ത് കിട്ടും. അപ്പം രണ്ടേ കാൽ ഗ്ലാസ് വെള്ളം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ റവ അളന്ന് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഈ ഗ്ലാസ്സിനാണ് ഞാൻ രണ്ട് ഗ്ലാസ് റവ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് പാകത്തിനായി കിട്ടും. അപ്പം നമ്മുടെ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കളറ് ഉള്ളി ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മൂക്കണം, അല്ലെങ്കിൽ ഉപ്പുമാവ് പിന്നെ എന്താണ് വെളുവെളായിരിക്കും കേട്ടോ. അപ്പം ഞാൻ റവ ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇത് ഇളക്കേണ്ടതാണ്, പക്ഷേ എൻ്റെ കൈ ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇളക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഉടനെ തന്നെ ഇളക്കും. അപ്പം നമ്മൾ റവയെല്ലാം ഇവിടെ സെറ്റായി. ഇതിന് നമ്മൾ അപ്പം നമുക്ക് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാവേ. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കും. ഇങ്ങനെ ഇങ്ങനെ വെച്ച് നമ്മളൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കും, തട്ടിപ്പൊത്തി വെച്ച്. അപ്പം ആ തേങ്ങയൊക്കെ ആവിയിൽ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വെന്ത് കിട്ടും. നമുക്ക് അടച്ചു കൊടുക്കാവേ. അപ്പം നമുക്ക് തുറന്ന് നോക്കാവേ. ഇത് നമ്മൾ തീ കുറച്ചാണ് വെക്കുന്നത് കേട്ടോ. ഇളക്കി നോക്കട്ടെ. ആ നമ്മുടെ ഉപ്പുമാവൊക്കെ ആവിയൊക്കെ വരുന്നുണ്ട് നന്നായിട്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാനിത് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം തീ നമുക്ക് ഓഫ് ചെയ്യാമേ ഇനി. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കണ്ടില്ലേ, സെറ്റായി. എല്ലാം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ അടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് പൊട്ടിച്ചേക്കണേ. ഉപ്പുമാവെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. തന്നെ ഇതല്ലേ, എല്ലാവരും ഇങ്ങനെ ഒന്ന് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ടാറ്റാ.